എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരുന്നതെന്ന് വെച്ചാൽ, നിങ്ങളുടെ മൊബൈൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ലോക്കായി പോയി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൻ്റെ ലോക്ക് അറിയില്ല എന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് കുട്ടികളുടെ കയ്യിൽ നിന്നൊക്കെ ലോക്ക് കുടുങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ലോക്ക് പൊട്ടിക്കാം എന്നതിനെ ഓപ്പൺ ചെയ്യാമെന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. അതിനായി നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതിന് പുറമെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഇൻ്റർനെറ്റ് ഓൺ ആക്കുമ്പോൾ ഞാൻ നല്ല പുതിയ വീഡിയോസ് വല്ലതും ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നോട്ടിഫിക്കേഷനായിട്ട് എത്താൻ വേണ്ടിയാണ് നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അതേപോലെ നിങ്ങളെല്ലാ കൂട്ടുകാരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. വാട്സപ്പ് ഫ്രണ്ട്സിനും അതേപോലെ ഫേസ്ബുക്ക് ഫ്രണ്ട്സിനും പരമാവധി എല്ലാ കൂട്ടുകാരിലേക്കും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എൻ്റെ മൊബൈലിന് ഇപ്പോൾ ലോക്കൊന്നുമില്ല, അത് നിങ്ങൾക്കിവിടെ ലോക്കിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് നോണിലാണ് കിടക്കുന്നത്, അതിനാ പാറ്റേണിലേക്ക് ഇടുകയാണ്. ഇപ്പോൾ ഇത് ലോക്ക് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാം. ഇവിടെ പാറ്റേൺ വന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ഈ ലോക്ക് ഓർമ്മയില്ല, എനിക്ക് മറന്നുപോയി, ഞാൻ ഇട്ട ലോക്ക് മറന്നുപോയി. അപ്പം നിങ്ങൾ ഒരുപാട് വിഷമിക്കും. ചില മൊബൈലിൽ ഇവിടെ കോഡ് അടിക്കാനുള്ള അല്ലെങ്കിൽ ഇമെയിൽ അടിക്കാനുള്ള സ്പേസ് ഒന്നും വരില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ മൊബൈലിൻ്റെ ബാറ്ററി ഒന്ന് ഊരുക. നിങ്ങളുടെ മൊബൈലിൻ്റെ ബാറ്ററി ഒന്ന് ഊരുക. അതിനുശേഷം വീണ്ടും ബാറ്ററി അതിൽ തന്നെ ഒന്ന് ഇടുക. അതിനുശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ നിങ്ങളുടെ പവർ ഓഫ് സ്വിച്ച് കാണാം. അതേപോലെ വോളിയം അപ്പ് ചെയ്യുന്നതിനും ഡൗൺ ചെയ്യുന്ന രണ്ട് സ്വിച്ച് കാണാം. അതേപോലെ സെൻട്രൽ സ്വിച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ സെൻട്രൽ സ്വിച്ചും കാണാം. സാധാരണ ഇവിടെ സെൻട്രൽ സ്വിച്ച് എല്ലാ മൊബൈലിലും ഉണ്ടാകാൻ സാധ്യതയില്ല. ഒരുവിധം സാംസങ് മൊബൈലിലൊക്കെ അങ്ങനെ സെൻട്രൽ സ്വിച്ച് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ വോളിയം ബട്ടണും അതേപോലെ നിങ്ങളുടെ സെൻട്രൽ സ്വിച്ചും അതേപോലെ ഈ കാണുന്ന ഈ വോളിയം ഡൗൺ ചെയ്യുന്ന, അതായത് വോളിയം കുറക്കുന്ന ആ സ്വിച്ച് ഒന്ന് ഒരേ ടൈമിൽ ഒന്ന് അമർത്തി പിടിക്കുക. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇത് ഓണായതിനു ശേഷം നിങ്ങൾ ഇതിൽ നിന്നൊന്ന് കൈയെടുക്കുക, അതായത് നിങ്ങളെ പവർ സ്വിച്ചിൽ നിന്നൊന്ന് കൈയെടുക്കുക. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും, എല്ലാ ടൈമിലും കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ ഇങ്ങനെ വന്നാൽ വീണ്ടും നിങ്ങളുടെ മൊബൈലിലെ ബാറ്ററി ഒന്ന് ഊരുക. അതിനുശേഷം വീണ്ടും ഞാൻ പറഞ്ഞ പോലെ അതേപോലെ ഒന്നുകൂടി ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക.
നിങ്ങളുടെ മൊബൈലിൽ ഡൗൺ ചെയ്യുന്നതിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ കുറക്കുന്ന ബട്ടണിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ കൂട്ടുന്ന ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് പിടിച്ചിട്ട് അതും അതേപോലെ പവർ ഓഫ് സ്വിച്ചും അതേപോലെ നിങ്ങളുടെ സെൻറ്റർ സ്വിച്ചും ഒന്ന് ഒരേ ടൈമിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് അമർത്തി പിടിച്ച് നോക്കുക. അതിൽ വരുമോ നോക്കുക. ഇങ്ങനെ ഒന്ന് നിങ്ങളുടെ മൊബൈലിൻ്റെ ഇത് ഓൺ ആയി കഴിഞ്ഞാൽ ഈ പവർ ഓഫ് സ്വിച്ചും ഒന്ന് വിടുക. അതിനുശേഷം ഇങ്ങനൊരു പേജ് ഓപ്പൺ ആവുന്ന വരെ നിങ്ങൾ മറ്റേ നിങ്ങൾ വോളിയം കൂട്ടുന്ന സ്വിച്ചിലും അതേപോലെ സെൻറ്റർ സ്വിച്ചിലും ഒന്ന് അമർത്തി പിടിക്കേണ്ടത് തന്നെ വേണം. അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾ വോളിയം ഡൗൺ ചെയ്യുന്ന, അതായത് വോളിയം കുറക്കുന്ന സ്വിച്ച് ഒരു 3 വട്ടം ഒന്ന് താഴത്തേക്കൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നിങ്ങൾ സെൻറ്റർ സ്വിച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ സെൻറ്റർ സ്വിച്ച് ഒന്ന് ക്ലിക്ക് ചെയ്ത് പിടിക്കുക. സെൻറ്റർ സ്വിച്ചിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു പേജ് വീണ്ടും ഓപ്പൺ ആവും. അതിൽ ഏഴാമത്തത്, അതായത് നോ 2 4 6 സോറി എട്ടാമത്തത് നിങ്ങൾക്ക് ആവണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ പറഞ്ഞ പോലെ വോളിയം ഒന്ന് കുറയ്ക്കുക. അതിനുശേഷം വീണ്ടും ഈ സെൻറ്റർ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സെൻറ്റർ സ്വിച്ചിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേജ് തന്നെ ഓപ്പണായി. മുന്നിൽ ആദ്യം ഉണ്ടായിരുന്ന ആ പേജ് തന്നെ ഓപ്പണായി. അതിനുശേഷം നിങ്ങൾ ഈ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പവർ ഓഫ് സ്വിച്ചുകളൊന്ന് ക്ലിക്ക് ചെയ്യുക. സോറി, ഇതിൽ പവർ ഓഫ് സ്വിച്ച് അല്ല, നിങ്ങളുടെ മൊബൈലിൽ ചിലപ്പം പവർ ഓഫ് സ്വിച്ച് കാരണം അഥവാ അതിൽ നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെൻറ്റർ ബട്ടൺ വീണ്ടും ക്ലിക്ക് ചെയ്യുക. സെൻറ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഒന്ന് റീസ്റ്റോർ ആവും. റീസ്റ്റോർ ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മൊബൈലിൻ്റെ ലോക്ക് പൊട്ടും. അത് ഷുവറാണ്. നിങ്ങൾ മൊബൈലിൽ കടയിൽ അത് മൊബൈൽ ഷോപ്പിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഒന്ന് അവരൊന്ന് ലോക്കൊന്ന് ഇതാക്കി കഴിഞ്ഞാൽ അവർ പറയും ഇതിൻ്റെ ലോക്ക് പൊട്ടുന്നില്ല, അപ്പോൾ സോഫ്റ്റ്വെയർ ചെയ്യണം, അപ്പോൾ 250 രൂപ വരും. അങ്ങനെ ഒന്നും ഒരു എല്ലാ മൊബൈലും തീർച്ചയായും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ ലോക്ക് തീർച്ചയായും ഓപ്പൺ ആവും. നിങ്ങൾ മൊബൈൽ ഷോപ്പിലൊന്നും ഇനി കൊടുക്കാതെ നിങ്ങൾ നോക്കുക. നിങ്ങളുടെ കുട്ടികളുടെ കയ്യിൽ നിന്നൊക്കെ ഇത് ഇങ്ങനെ ലോക്കായി കഴിഞ്ഞാൽ കളിക്കാൻ കൊടുക്കുന്ന ടൈമിൽ നിങ്ങൾ ചിലപ്പോൾ ലോക്ക് മാറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അവർക്കറിയുന്ന ആദ്യത്തെ ലോക്ക് തന്നെ കുറേ വട്ടമിട്ട് കളിക്കുമ്പോൾ അത് പാസ്വേഡിലേക്ക് നിങ്ങളുടെ ഇമെയിൽ ID അതും ഇതൊക്കെ ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇമെയിൽ ID കൊടുത്താൽ തന്നെ ചിലപ്പോൾ ഓപ്പൺ ആവാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അടുത്തുള്ള മൊബൈൽ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും ഒരു ദിവസം വെയിറ്റിംഗ് ഉണ്ട്, അപ്പോൾ അതിന് ശരിയാവുള്ളൂ, ഞങ്ങൾ നോക്കട്ടെ പറയും. അവർ നോക്കി കഴിഞ്ഞാൽ അവരിങ്ങനെ നോക്കുമ്പോൾ അവർക്ക് തീർച്ചയായും വൈക്കും. അപ്പോൾ അവരെന്താ പറയുകയെന്ന് വെച്ചാൽ ഇത് ലോക്ക് പൊട്ടിക്കാൻ നോക്കിയിട്ട് കഴിയുന്നില്ല, സോഫ്റ്റ്വെയർ ചെയ്താലേ ശരിയാവുള്ളൂ, ഒരു 250-300 രൂപ സോഫ്റ്റ്വെയർ ചെയ്യണമെന്നൊക്കെ അവർ പറയും. അപ്പോൾ നിങ്ങൾ 300 രൂപ കൊടുത്താൽ നേരാക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് വെറും ഒരു 5-6 മിനിറ്റിൻ്റെ ഉള്ളിൽ ചെയ്ത് തീർക്കാവുന്ന ഒരു സംഭവമാണിത്. നിങ്ങൾ ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. അഥവാ ഇനി അവർക്ക് സോഫ്റ്റ്വെയർ ചെയ്യാൻ കൊടുത്താൽ തന്നെ 2-3 ദിവസമൊക്കെ പിടിക്കും. അപ്പോൾ നിങ്ങളുടെ മൊബൈലിലുള്ള ഓരോ ഫയൽസൊക്കെ പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഫയൽസ് പോകില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ആ ഫയൽസ് പോണ കാര്യമല്ല ഉദ്ദേശിച്ചത്. അത് നിങ്ങളുടെ മൊബൈലിലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ സാധ്യത വളരെ കൂടുതലാണ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതായി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലുള്ള നമ്പേഴ്സ് അതേപോലെ എല്ലാ കാര്യങ്ങളും തീർച്ചയായും പോകും. അത് നിങ്ങൾ സോഫ്റ്റ്വെയർ ചെയ്യാൻ കൊടുത്താലും ലോക്ക് ഓപ്പൺ ആകാൻ കൊടുത്താലൊക്കെ ഏത് മൊബൈൽ ഷോപ്പിൽ ഏത് മഹാന്റെ അടുത്ത് കൊടുത്താലും തീർച്ചയായും നിങ്ങളുടെ മൊബൈലിലൊക്കെ പോവും. അപ്പോൾ നിങ്ങളിപ്പോൾ അത് ഓണായി വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ ആൻഡ്രോയിഡ് സിസ്റ്റത്തിലൊന്ന് ക്ലിക്ക് ചെയ്ത് പിടിക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു പേജ് ഓപ്പൺ ആകും. ഇവിടെ നിങ്ങൾക്ക് ബാക്ക്, കണക്ട് ടു വൈഫൈ, അതേപോലെ സ്കിപ്പ് എന്നുള്ള രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഞാൻ സ്കിപ്പ് എന്ന് കൊടുക്കുകയാണ്. സ്കിപ്പ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു ഓപ്ഷൻസ് കാണാം. നിങ്ങൾ ഇവിടെ നിന്നും ചെയ്യേണ്ടതിന് ശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഓട്ടോമാറ്റിക് ടൈം സോൺ അതൊക്കെയാണ്. അതൊന്നും നിങ്ങൾ വീണ്ടും ഇത് ഓൺ ആയതിനു ശേഷം സെറ്റിങ്സിൽ പോയി ഒന്ന് ഓൺ ആക്കുക. അതിന് ശേഷം നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ മൊബൈൽ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഒരു കട്ടയിലും ഉണ്ടായില്ല. കറക്റ്റ് നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് ഞാൻ കാണിച്ചു തന്നാണ്. നിങ്ങൾക്ക് തീർച്ചയായും വീഡിയോ ഉപകാരപ്പെടുന്നതാണ് എൻ്റെ വിശ്വാസം. നിങ്ങളെല്ലാ കൂട്ടുകാരിലേക്കും നിങ്ങൾ വീഡിയോ എത്തിക്കുക. എല്ലാ ഫ്രണ്ട്സിനും, എല്ലാ ഫേസ്ബുക്ക് ഫ്രണ്ട്സിനും, എല്ലാ വാട്സപ്പ് ഫ്രണ്ട്സിനും നിങ്ങൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. അതിന് പുറമെ എൻ്റെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതുപോലെ പുതിയ പുതിയ അറിവുകൾക്കായി എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ അറിവുകൾ വരാൻ സാധ്യത കൂടുതലാണ്. എല്ലാ ഫേസ്ബുക്ക് ഫ്രണ്ട്സിനും വാട്സപ്പ് ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാമെന്ന വിശ്വാസത്തോടെ നിങ്ങളുടെ സ്വന്തം റാഷിദ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.